P V അൻവറിനെതിരെ തൃണമൂൽ സംസ്ഥാന നേതൃത്വം മമതാ ബാനർജിക്ക് പരാതി അയച്ചു. തൃണമൂലിന്റെ പേരിൽ അൻവർ പണപ്പിരിവ് നടത്തുന്നുവെന്നും പാർട്ടി ഭാരവാഹിത്വം വാഗ്ദാനം ചെയ്ത് കോടികൾ പിരിക്കുന്നുവെന്നുമാണ് പരാതി. അൻവറിനെ സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണി അയച്ച ഇമെയിൽ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നു.
ആരോപണങ്ങളാണ് പി വി അൻവറിനെതിരെ മമതാ ബാനർജിക്ക് അയച്ച ഇമെയിലിൽ സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. അൻവറിന്റെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളും പാർട്ടിയുടെ പേരിൽ ഫണ്ട് സ്വരൂപിക്കലും കണക്കിലെടുത്ത് സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നു. തൃണമൂൽ ദേശീയ നേതൃത്വം അൻവറിനെ സംസ്ഥാന കോർഡിനേറ്ററായി നിയമിച്ചത് അൻവറിന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ചോ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചോ ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താതെയാണ്. ദേശീയ നേതൃത്വം തനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തുവെന്ന് അവകാശപ്പെട്ടും പ്രാദേശിക നേതാക്കൾക്ക് സംസ്ഥാന ഭാരവാഹിത്വം വാഗ്ദാനം ചെയ്തും അൻവർ ഫണ്ട് സ്വരൂപിക്കുന്നുവെന്ന് സംസ്ഥാന അധ്യക്ഷൻ പരാതിയിൽ ആരോപിക്കുന്നു. യു ഡി എഫ് പ്രവേശനത്തിനുള്ള ഒരു ഇടത്താവളമായി മാത്രമാണ് അൻവർ തൃണമൂലിനെ ഉപയോഗിക്കുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാർട്ടി നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകി. D M K, S P, B S P, Janata Dal U എന്നിവയിൽ ഭാഗ്യം പരീക്ഷിച്ചതിന് ശേഷമാണ് അൻവർ തൃണമൂലിലെത്തിയതെന്നും ഇമെയിൽ സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അൻവറിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സംസ്ഥാന അധ്യക്ഷൻ കൈരളി ന്യൂസിലൂടെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു.
അൻവറിന് കള്ളക്കടത്തും തട്ടിപ്പും നടത്താൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസിനെ ഒരു മറയാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അൻവർ ആരൊക്കെ രാഷ്ട്രീയ അഭയം കൊടുത്തോ അവരൊക്കെ തന്തയ്ക്ക് വിളിച്ച് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പി വി അൻവറിൻ്റെ കുടുംബകാര്യങ്ങൾ പറയും പോലെ ഞാൻ മത്സരിക്കുന്നില്ലെന്ന് അൻവറിന് പറയാം, അത് അൻവറിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നില്ല എന്ന് പറയാൻ അൻവറിനെ ആരും ഇതിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ പാർട്ടിയിൽ ഒന്നുമല്ല അൻവർ.
ഇതേ ആരോപണങ്ങൾ മമതയ്ക്ക് അയച്ച ഇമെയിൽ സന്ദേശത്തിലും ആവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന് അൻവറിനെ ദേശീയ നേതൃത്വം സ്വീകരിക്കുമോ എന്നതാണ് ഇനി നിർണായകമാവുക. സാലി മുഹമ്മദ്, കൊച്ചി.